കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രോത്സവത്തിനിടെ ആനയിടഞ്ഞുണ്ടായ അപകടം വിവരിച്ച് സംഭവത്തിൽ മരിച്ച രാജന്റെ സഹോദരൻ. കാലിൽ ഒരു വിരലില്ലാത്ത തന്റെ ചേട്ടന് ആ സമയത്ത് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെന്നും കൂടെയുണ്ടായിരുന്നെങ്കിലും ചേട്ടനെ രക്ഷപ്പെടുത്താനായില്ലെന്നും മരിച്ച രാജന്റെ സഹോദരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വൈകിട്ട് 3:30-യോടെയാണ് താനും ചേട്ടനും ക്ഷേത്രത്തിലേക്ക് പോയത്. ചേട്ടന് കാലിന് ഒരു വിരലില്ല. നിൽക്കാൻ പ്രയാസമായതിനാൽ ദേവസ്വം ഓഫീസിന്റെ സമീപം കസേരയിട്ട് അവിടെ ഇരുത്തിയതായിരുന്നു. ഞാനും തൊട്ടിപ്പുറത്ത് തന്നെ നിന്നു. ചേട്ടൻ ആനയുടെ ഫോട്ടോ എടുക്കുകയായിരുന്നു. അപ്പോഴാണ് പിറകിലുള്ള ആന മുന്നിലുള്ള ആനയെ കുത്തുന്നത്. ഞാൻ പടിഞ്ഞാറോട്ട് ഓടിയെങ്കിലും ചേട്ടൻ വീണുപോയി. പിന്നീട് വന്നു നോക്കുമ്പോൾ ചേട്ടനെ കണ്ടില്ല. പിന്നീട് കെട്ടിടത്തിനിടയിൽ നിന്നാണ് കിട്ടുന്നത്. എഴുന്നേൽപ്പിച്ച് വെള്ളം മുക്കി കൊടുത്തു. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രോത്സവത്തിന് കൊണ്ടുവന്ന രണ്ട് ആനകളാണ് വിരണ്ടത്. സംഭവത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് രണ്ട് സ്ത്രീകളും ഉൾപ്പെടെ മൂന്ന് പേരാണ് മരിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
23 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കുറുവങ്ങാട് വട്ടാങ്കണ്ടി താഴെ ലീല, താഴത്തേടത്ത് അമ്മുഅമ്മ, വടക്കേൽ രാജൻ എന്നിവരാണ് മരിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം തന്നെ ക്ഷേമനിധി വിഹിതം കൈപ്പറ്റിയ രാജൻ ഉദ്യോഗസ്ഥരോട് ഇങ്ങനെ പറഞ്ഞിരുന്നു: പ്രായമായി, ഇനി ഇങ്ങോട്ടേക്കില്ല. വിശ്രമ ജീവിതമാണ് ഇനി. ഭാര്യ സരളയാണ് കാര്യങ്ങൾക്കായി വരിക. മണക്കുളങ്ങര ക്ഷേത്ര ഉത്സവത്തിനിടയിൽ ആനയിടിഞ്ഞ് അപകടത്തിൽ മരിച്ച വടക്കേൽ രാജൻ ദീർഘകാലം ഊരള്ളൂരിൽ റേഷൻ കട നടത്തി വരികയായിരുന്നു. ലൈസൻസ് ഇപ്പോൾ ഭാര്യയുടെ പേരിലുമാണ്. 70 വയസ്സ് കഴിഞ്ഞ രാജൻ ക്ഷേമനിധി ആനുകൂല്യം കൈപ്പറ്റാൻ എത്തിയപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. മരണപ്പെട്ടതിൽ ഒരാൾ രാജനാണെന്നറിഞ്ഞപ്പോൾ സപ്ലൈകോ ജീവനക്കാർ ഞെട്ടി. ഉത്സവത്തിന് ഓഫീസിലുള്ളവരെയെല്ലാം ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അതേസമയം മണക്കുളങ്ങര ക്ഷേത്രോത്സവത്തിനിടെ ആനയിടഞ്ഞ സംഭവത്തിൽ അടിയന്തര റിപ്പോർട്ട് നൽകാൻ കളക്ടറോട് ഉത്തരമേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോടും മന്ത്രി എ.കെ. ശശീന്ദ്രൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. സംഭവത്തിൽ നാട്ടാന പരിപാലന ചട്ടത്തിന്റെ ലംഘനം നടന്നിട്ടുണ്ടോയെന്ന് പരിശോധിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.